നമസ്കാരം പ്രിയപ്പെട്ടവരെ. ശ്രീ ആദിശങ്കരാചാര്യർ രചിച്ച കനകധാരാ സ്തോത്രത്തിലെ 20-ാമത്തെ ശ്ലോകം അതിയായി സാരമായും അതിമനോഹരമായും ഭാവപൂർണതയോടുകൂടി സരളമായ വരികളിലൂടെയാണ് രചിച്ചിരിക്കുന്നത്. ഈ ശ്ലോകം മഹാലക്ഷ്മി ദേവിയോടുള്ള ഭക്തിയുടെ ഊർജസ്വലമായ ഒരു അഭ്യർത്ഥന കൂടിയാണ്. അതായത് മഹാലക്ഷ്മി ദേവിയെ ആദിശങ്കരാചാര്യർ ഭജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം പല രീതിയിലൂടെയാണ്. അതിൽ കനകധാരാ സ്തോത്രം എഴുതി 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 അവസാനമാകുമ്പോൾ ഈ 20-ാമത്തെ ശ്ലോകം, ഇനി ഒരു ശ്ലോകം കൂടെ മാത്രമേ ഉള്ളൂ നമുക്ക് വിശദമായിട്ട് പറയാനുള്ളത്. ഈ 20-ാമത്തെ ശ്ലോകത്തിലെത്തുമ്പോൾ അദ്ദേഹം കരുണയുടെ മൂർത്തിഭാവമായിട്ട് ദയയോടുകൂടി യാചിക്കുകയാണ്. അതായത് ദേവിയിൽ നിന്നും എങ്ങനെങ്കിലും ഒരു കരുണ നേടി ആ അദ്ദേഹം നിൽക്കുന്ന വീട്ടുകാർക്ക് ഇനിയെങ്കിലും ഒരു സഹായം ചെയ്യാനുള്ള മനസ്സുണ്ടാകാൻ വേണ്ടി യാചിക്കുകയാണ്. കമലേ കമലാക്ഷവല്ലഭേ ത്വം കരുണാപൂരതരംഗിതൈരപാംഗേ അവലോകയ മാമ കിം ച നാനാം പ്രഥമം പാത്രമകൃതിമം ദയായാം പ്രഥമം പാത്രമകൃത്രിമം ദയായാം. കമലത്തിൽ വസിക്കുന്നവളെ, കമലനേത്രനായ മഹാവിഷ്ണുവിൻ്റെ, അതായത് പ്രിയയായവളെ, നമുക്കറിയാം എല്ലാ ശ്ലോകത്തിലും മഹാവിഷ്ണുവിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആദിശങ്കരാചാര്യർ മഹാലക്ഷ്മി ദേവിയെ സ്തുതിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ എല്ലാമെല്ലാമായ പ്രിയപ്പെട്ട മഹാലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് പറയുന്നത്. അതായത് മഹാവിഷ്ണുവിനും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങളിലൊരു പങ്കുണ്ട്. മഹാവിഷ്ണു ഇതെല്ലാം അറിയുന്നുണ്ട്. മഹാവിഷ്ണുവും മഹാലക്ഷ്മി ദേവി ആരൊക്കെ ഭജിക്കുന്നുണ്ടോ എല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹവും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് മഹാവിഷ്ണുവിനെ കൂടി ഉൾപ്പെടുത്തി ആദിശങ്കരാചാര്യർ എപ്പോഴും രചനകൾ നടത്താറുള്ളത്. കമലത്തിൽ വസിക്കുന്നവളെ, കമലനേത്രനായ മഹാവിഷ്ണുവിൻ്റെ പ്രിയയായവളെ, നിന്റെ കരുണയുടെ തരംഗങ്ങൾ നിറഞ്ഞ കണികകളായ കാഴ്ച കൊണ്ട് ഒന്നും സ്വന്തമില്ലാത്ത, അതായത് ഒന്നും സ്വന്തമായിട്ടില്ലാത്ത ദരിദ്രൻ, അതായത് ഈ ദീനനെ ഒന്ന് നോക്കണേ.
ദയയ്ക്ക് അർഹനായവരുടെ ഇടയിൽ നിഷ്കപടനായി, അതായത് നിഷ്കപടനായി എന്നുദ്ദേശിക്കുന്നത് കാപട്യമില്ലാത്ത ഒരേ ഒരാൾ എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആദിശങ്കരാചാര്യരുടെ മനസ്സിൽ ഒരു കാപട്യവും ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യ സ്ഥാനാർഹനായവൻ ഞാൻ തന്നെ, അതായത് ആദിശങ്കരാചാര്യരാണ് മഹാലക്ഷ്മി ദേവിയുടെ മുന്നിൽ കാപട്യമൊന്നുമില്ലാതെ എന്നും പെരുമാറുന്നത് എന്നാണ് അദ്ദേഹം അവിടെ വിവരിച്ചു വച്ചിരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ ശങ്കരാചാര്യർ മഹാലക്ഷ്മി ദേവിയോട് അനുനയത്തോടെ ഒരു ദീനനായി അഭ്യർത്ഥിക്കുന്നു. അതായത് ഒരു അഭയാർത്ഥിയായി, ഒരു ഭിക്ഷാംദേഹിയായി, ഒരു ഭിക്ഷാടകനായി, ഒരു ദരിദ്രനായിക്കൊണ്ട് അദ്ദേഹം ദേവിയുടെ ഒരു നോട്ടമെങ്കിലും ഒരു കണിക നേരത്തേക്ക് അല്ലെങ്കിൽ ഒരു ക്ഷണ നേരത്തേക്ക് ദേവിയുടെ ഒരു കടാക്ഷം ലഭിക്കാനായി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. കാരണം അവളാണ് കരുണയുടെ മൂർത്തിഭാവം. ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ കരുണ, കാരുണ്യം നമുക്ക് ലഭിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് ആദിശങ്കരാചാര്യർ എഴുതി വച്ചിരിക്കുന്നത്. എനിക്ക് ഒന്നുമില്ല, ധനമില്ല, ബുദ്ധിയില്ല, സമ്പത്തുമില്ല, മറ്റൊന്നുമില്ല എനിക്ക്. അങ്ങനെയുള്ള ഒറ്റയാനായി ഞാൻ നിന്നെ വന്ന് അഭയം പ്രാപിക്കുന്നു. ഞാൻ തികച്ചും അർഹനല്ലെങ്കിലും അതാണ് നിനക്ക് ഞാൻ ഏറ്റവും യോഗ്യനായ ദയയുടെ ലക്ഷ്യനാക്കുന്നത്. അതായത് ഞാൻ ഒന്നുമില്ലാത്തവനാണ്, അതുകൊണ്ട് മാത്രം ഞാൻ ഭജിക്കുന്നത് പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ട് അതിനാൽ ദയവായി എന്നെ ഒന്ന് നോക്കൂ, ഒന്ന് അനുഗ്രഹിക്കൂ മഹാലക്ഷ്മി ദേവി എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവിക കൃപയ്ക്കായി അപേക്ഷിക്കുന്നവന് ആ ഭാവം മാത്രം മതി എന്നുകൂടി ആദിശങ്കരാചാര്യർ പറയുന്നുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനും ദൈവവുമായിട്ടല്ലാതെ മറ്റു ലോകത്തിലുള്ള ഒരു കാര്യത്തിനെക്കുറിച്ചും ചിന്തിക്കരുത്. ആ കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മൾ മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് ഒഴിവാക്കി ദേവിയുടെ മുന്നിലായാലും ദേവന്മാരുടെ മുന്നിലായാലും ശ്രീകോവിലിന് മുന്നിലായാലും ക്ഷേത്രത്തിൽ ചെന്നാൽ ആ ക്ഷേത്രവും നമ്മളും മാത്രമാകുക, ബാക്കി ഒന്നും പിന്നെ ചിന്തിക്കരുത് എന്നാണ് ആദിശങ്കരാചാര്യർ പറയുന്നത്. നിഷ്കപടമായ ഹൃദയത്തോട് വേണം ദൈവത്തോട് അപേക്ഷിക്കാൻ എന്നുകൂടി ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നു. ഇതിൻ്റെ വ്യാഖ്യാനം സംഗീതം പോലെ ആഴമുള്ളതും ഹൃദയസ്പർശിയുമാണെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ശ്ലോകം വെച്ച് നമ്മുടെ ചിന്തകൾ മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിന് എന്തൊക്കെ ഐശ്വര്യങ്ങൾ വരണം അതെല്ലാം മനസ്സിൽ കുറിച്ച് ദേവിയുടെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ദേവിയും നമ്മളും മാത്രം ഉള്ള ഒരു ബന്ധമായിരിക്കണം. കമലേ, കമലത്തിൽ വസിക്കുന്നവളെ മഹാലക്ഷ്മി ദേവി, കമലാശവല്ലഭേ, കമലാക്ഷനായ അതായത് വിഷ്ണു ഭഗവാന്റെ ഭാര്യയായ മഹാലക്ഷ്മി ദേവി, നീ കരുണാപൂര തരംഗിതൈ, കരുണയുടെ പൂർണ്ണതയാൽ ഉരുകുന്ന തരംഗങ്ങളാൽ മൃദുലമായ നിന്റെ മനസ്സിൽ നിന്നും എന്നെ ഒന്ന് കടാക്ഷിക്കൂ ദേവി, എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ ദേവി. അപാങ്കൈ, അതായത് ചെറിയൊരു കണികകൾ കൊണ്ട്, അമ്മയുടെ ദേവിയിൽ നിന്നും വരുന്ന ഒരു സ്ഫുരണം കൊണ്ട്, ഒരു നോട്ടം കൊണ്ട് എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ. അവലോകയ, ആ കാഴ്ചയിൽ നിന്നും ഒരു കണികയെ ഒതുക്കിക്കൊണ്ട് എന്നെ ഒന്ന് നോക്കൂ ദേവി. മാം അകിഞ്ചനാനാം, ഒന്നും സ്വന്തമില്ലാത്തവരുടെ പാത്രം, അനുയോജ്യനായ പ്രഥമം ആദ്യമായ അകൃത്രിമം, അതായത് കപടമല്ലാത്ത ദയായ എന്നാണ് പറയുന്നത്. കമലത്തിൽ വസിക്കുന്നവളെ കമലനേത്രനായ വിഷ്ണുവിൻ്റെ ഭർത്താവിൻ്റെ, അതായത് കമലത്തിൽ വസിക്കുന്നവളെ വിഷ്ണു ഭർത്താവായ മഹാലക്ഷ്മി ദേവി എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ എന്നാണ് ആദിശങ്കരാചാര്യർ പ്രാർത്ഥിക്കുന്നത്. കമലേ കമലാക്ഷവല്ലഭേത്വം കരുണാപൂരതരംഗിതൈവരാംഗൈ അവലോകയമാമഹിം ജനാനാം പ്രഥമം പാത്രമകൃത്രിമം ദയായ.